ഹായ്, ഹലോ, നമസ്കാരം. പുതിയ ഓട്ടുരുളി എങ്ങനെയാണ് നമുക്ക് മയക്കിയെടുക്കാം എന്ന് നോക്കാം. ചെറുതായിട്ട് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഈ ക്ലാവ് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു നല്ല നീല കളറിൽ ഉള്ളതാണ് കേട്ടോ. ആ പുള്ളി അതുപോലുള്ളതാണ് ക്ലാവ് പിടിക്കുക എന്ന് പറയുന്നത്. അത് നമ്മുടെ വയറ്റിലൊക്കെ ആയാൽ ഭയങ്കര വിഷമാണ്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒഴിവാക്കി എങ്ങനെയാണ് നമുക്ക് ഒരു പുതിയ ഉരുളി മയക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഞാൻ ഉരുളി ഈ ഒരു രീതിയിലാണ് മയക്കിയെടുക്കാറുള്ളത്. അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ നന്നായിട്ട് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ ഇതിനുപയോഗിക്കുന്നത്. നല്ല കഞ്ഞിവെള്ളം എടുത്ത് നമ്മൾ ഈ ഒരു ഉരുളിയിൽ മൊത്തമായിട്ട് ഒഴിച്ച് വെക്കണം. ഒരു 2-3 ദിവസം എന്തായാലും നമുക്ക് ഒഴിച്ച് വെക്കാം. ഇത് കൂടുതൽ കഞ്ഞിവെള്ളമൊന്നുമില്ല, ഇത് നിറയെ നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് 2-3 ദിവസം അതുപോലെ വെക്കുക. ഇപ്പോൾ പിന്നെ ഈ ഉരുളിക്ക് നൂറൊന്നും തേച്ചിട്ടല്ല വരുന്നത്. ആദ്യം നൂറൊക്കെ തേച്ച് വരുന്ന ഉരുളിയാണെങ്കിൽ പിന്നെ നന്നായിട്ട് ഒരതി കളയണം. ഒരതി കളഞ്ഞിട്ട് മണലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഒരതി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെക്കുക. ഏതായാലും ഇതുപോലെ മൂടി വെച്ച് 2-3 ദിവസം ഈ ഒരു രീതിയിൽ കിടക്കട്ടെ. അതിന് ശേഷം നമുക്ക് എടുക്കാം. ഇനി മറ്റൊരു ഉരുളിയാണിത്. ഇത് മയക്കിയ ഉരുളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഉരുളിയാണ്. ഒരു 20 കിലോ ഈ ഒരു ഉരുളിയിൽ നമുക്ക് ഓയിൽസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 20 കിലോ വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ ഈസി ആയിട്ട് പോകും. ഈ ഉരുളിയിൽ നമുക്ക് 20 കിലോ വെളിച്ചെണ്ണ ഈസി ആയിട്ട് പോകും. 20 കിലോ ഇതിൻ്റെ കഴുത്ത് വരെ നമുക്ക് 20 കിലോ ഈസി ആയിട്ട് പോകും. ഇത് നല്ലൊരു ഉരുളിയാണ്, വെള്ളോട്ടുരുളിയാണ് കേട്ടോ. ഇതിൽ മുട്ടിയാൽ സൗണ്ട് ഒരുപാട് സമയം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമുക്ക് നല്ലൊരു ഉരുളി എങ്ങനെയാണെന്നൊക്കെ കണ്ടെത്തുക. പക്ഷെ നമുക്ക് ചെറിയ ഈ ഒരു ഉരുളിയില്ലേ, ഈ ഒരു ഉരുളിക്ക് നമുക്ക് അത്രത്തോളം സൗണ്ടോ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇത് അത്യാവശ്യം നല്ലൊരു ഉരുളിയാണ്. വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഉരുളി പോലെയല്ല.
ചെറിയ ഉരുളി മുട്ടുമ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടോ, രണ്ടിനും രണ്ട് വ്യത്യാസമുണ്ട്. രണ്ട് ഉരുളി മുട്ടുമ്പോഴും രണ്ട് വ്യത്യാസമാണ് കേട്ടോ. അത് ദൂരെ ഇങ്ങനെ അലയടിച്ച് കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ സൗണ്ട്. നമ്മുടെ പ്രൊഡക്റ്റൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ സൗണ്ട്, ദൂരെ ദൂരെ അലയടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് അതിൻ്റെ സൗണ്ട്. ഒരുപാട് സമയം നിൽക്കുന്നുണ്ട്, ചെവിക്ക് ബും ബും എന്ന് പറഞ്ഞ പോലെ. അതുപോലെ 3 ദിവസം ആയ കഞ്ഞിവെള്ളമാണിത്. ഇനി ഈ കഞ്ഞിവെള്ളം നമുക്കങ്ങോട്ട് ഒഴിവാക്കണം. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിവാക്കിട്ടോ. ഒഴിവാക്കിയപ്പോൾ ആ ക്ലാവ് പിടിച്ച സ്ഥലമൊക്കെ കണ്ടോ, ഒരു കറുപ്പ് രീതിയിലായിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് വൃത്തിയായിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം. അതിന് നമുക്ക് സാധാ ഉരച്ച് കഴുകിയാലും മതിയെങ്കിലും ഞാൻ വെണ്ണീരാണ് എടുത്തിട്ടുള്ളത്. വെണ്ണീരാകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ് വെണ്ണീരെടുത്ത് കഴുകുമ്പോൾ. അങ്ങനെ നമ്മൾ വെണ്ണീരൊക്കെ എടുത്ത് നന്നായിട്ട് ഉരച്ച് കഴുകുക. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഞാൻ ചകിരി എടുത്ത് നല്ല വെണ്ണീരും എടുത്തിട്ട് ഉരയ്ക്കുമ്പോൾ നല്ലൊരു വൃത്തിയായിരിക്കും. മറ്റ് ഒന്നിനേക്കാളും ഒരുപാട് ബെറ്ററാണ് നമ്മുടെ വെണ്ണീര്. അതായത് അടുപ്പിൽ തീ കത്തിച്ച് നമ്മളെ വിറകൊക്കെ കത്തിയ ചാരം, ഇവിടെ വെണ്ണീര് എന്ന് പറയും കേട്ടോ. ആ ചാരം ഉപയോഗിച്ചാണ് കഴുകിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഒന്നുകൂടി നല്ല വൃത്തിയായിരിക്കുകയാണ് ആ ഒരു നമ്മുടെ ഉരുളി, ചെറിയ ഉരുളി. ഇത് കൺമഷിക്കായിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഉരുളിയായിരുന്നു. കൺമഷി ഈ ഒരു ഉരുളിയിൽ നമുക്കിനി തയ്യാറാക്കണം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഉരുളി വാങ്ങിയിട്ടുള്ളത്. എന്തായാലും നന്നായി കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മൾ ഇതിൽ നിറയെ വെള്ളം വയ്ക്കുക. നിറയെ വെള്ളം വെച്ചിട്ട് വെട്ടി തിളപ്പിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ വെള്ളം മാറ്റുക. എന്നിട്ടിങ്ങനെ വെള്ളം വെട്ടി തിളപ്പിച്ച് ഉപയോഗിക്കുക കേട്ടോ. എന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇപ്പോഴൊന്നും ഈ ഒരു രീതിയിലൊന്നും സത്യം പറയുക വെച്ചാൽ ഉരുളി മയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കഴുകി നന്നായിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം തന്നെ നമുക്ക് ഉരുളി ഉപയോഗിക്കാൻ പറ്റും. കാരണം മെഷീൻ കട്ടിങ്ങാണ് ഇപ്പോൾ ഉരുളിയൊക്കെ വരുന്നത്, പണ്ടത്തെ രീതിയൊന്നുമല്ല. പണ്ടൊരുപാട് പേര് ചാണകത്തിലൊക്കെ മുക്കി കുറേ വെക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചാണകത്തിലൊക്കെ മുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതി തന്നെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉരുളി ഈസി ആയിട്ട് മയക്കിയെടുക്കാം. ഞാനിതാ അതുപോലെ തന്നെ വെള്ളം വെട്ടി തിളപ്പിക്കാൻ വെച്ച് ഗ്യാസ് ഓണാക്കി. ഇനി ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം ഈ വെള്ളം ഒഴിവാക്കും. വീണ്ടും അതുപോലെ തന്നെ വീണ്ടും വെള്ളം വെക്കും. അങ്ങനെ ഞാൻ 3 തവണയായിട്ട് വെള്ളം മാറ്റി തിളച്ച് വന്ന് അങ്ങനെയാണ് ഞാൻ ഉരുളി മയക്കുന്നത്. എന്തായാലും ഈ ഒരു രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഞാൻ ഉരുളി മയക്കുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്യുക. ഈ ഒരു രീതിയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു രീതി ഈ ഒരു രീതിയാണ്. ഇനി കഞ്ഞിവെള്ളമൊന്നും ഒഴിച്ച് വെച്ചിട്ടില്ലെങ്കിലും നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാൻ ഒരുമിച്ച് വെച്ചതാണ്, കാരണം വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട്, ചോറ് ഇവിടെ ഉണ്ട്, മീനും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ മൂന്ന് പണിയും കൂടി ഒരുമിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഉരുളി മയക്കിയെടുക്കാൻ കഴിയും. ഇത് രണ്ടാമത്തെ തവണയാണ്. നമ്മൾ ആദ്യത്തെ വെള്ളം മാറ്റി രണ്ടാമത്തെ തവണയാണ് ഈ വെള്ളം വെച്ചിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ഈ വെള്ളവും മാറ്റി ഒന്നുകൂടി കഴുകിയെടുക്കും. ആ കഴുകിയെടുത്തതിന് ശേഷം ഒരിക്കൽ കൂടി ഞാൻ ഇതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ഉരുളി മയക്കാറുള്ളത്. നമ്മുടെ ഓട്ടുരുളി ഈ ഒരു രീതിയിലാണ് മയക്കാറുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് രീതിയിലാണ് മയക്കുന്നത് എന്ന് പ്രത്യേകമായിട്ട് കമൻറ്റ് ചെയ്യണേ. ഓരോ ഭാഗത്തും ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കുമല്ലോ ഉരുളിയൊക്കെ മയക്കുക. അപ്പോൾ ആ ഒരു രീതിയൂടി നമുക്ക് അറിയാൻ വേണ്ടി നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. വെള്ളം മുഴുവനായിട്ട് ഒഴിവാക്കി നമ്മൾ വീണ്ടും വെണ്ണീര് തന്നെ ഉപയോഗിച്ച് കഴുകുകയാണ് കേട്ടോ ഉരുളി. അങ്ങനെയാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ഒരു രീതി തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. വെണ്ണീരിട്ട് കഴുകും. അതുപോലെ തന്നെ വെണ്ണീരെന്ന് പറഞ്ഞാൽ ചാരം കേട്ടോ. ചാരമിട്ട് കഴുകി വീണ്ടും വെള്ളം തിളപ്പിക്കും. അങ്ങനെ 3 തവണയായിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ ഒരു ഉരുളിയിലൊക്കെ നമ്മൾ ഭക്ഷണം വെച്ച് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഭക്ഷണം പാകം ചെയ്യാനല്ല, എൻ്റെ മരുന്നുകൾ ഉണ്ടാക്കാനുള്ള ഉരുളിയാണ്. എല്ലാ ഉരുളിയും ഞാനതിനാണ് ഉപയോഗിക്കാറുള്ളത്. ഭക്ഷണം വെക്കുന്നത് ഭക്ഷണം മാത്രം, മരുന്നുകൾ ഉണ്ടാക്കുന്നത് വേറെ ഒന്നും ഉപയോഗിക്കാതെ മരുന്നിന് മാത്രം.